അയോധ്യയിലെ രാമക്ഷേത്ര പ്രതിഷ്ഠാ ചടങ്ങിൽ പങ്കെടുക്കാനുള്ള എച്ച് ഡി ദേവഗൌഡയുടെ തീരുമാനം jds കേരള ഘടകത്തെ പ്രതിസന്ധിയിലാക്കിയിരിക്കുകയാണ്. പ്രതിഷ്ഠാ ചടങ്ങിൽ പങ്കെടുക്കേണ്ടതില്ല എന്നാണ് ഇടതു കക്ഷികൾ ഒറ്റക്കെട്ടായി എടുത്ത തീരുമാനം. ക്ഷണം ലഭിച്ചിട്ടും പരിപാടിയിൽ പങ്കെടുക്കില്ല എന്ന ഉറച്ച നിലപാടാണ് സീതാറാം യെച്ചൂരിയെ പോലെയുള്ള മുതിർന്ന സി പി എം നേതാക്കൾ കൈക്കൊണ്ടത്. ദേശീയ തലത്തിൽ നരേന്ദ്രമോദിക്ക് അനുകൂലമായും സംസ്ഥാനത്തിലെത്തുമ്പോൾ പിണറായി വിജയനൊപ്പവും നിലകൊള്ളുന്ന ജനതാദൾ യുണൈറ്റഡിന്റെ തീരുമാനങ്ങൾ ഇതിനു മുമ്പും വിവാദമായതാണ്. jds എസിലെ മുതിർന്ന നേതാവ് സി കെ നാണുവാണ് ദേവഗൌഡയുടെ ബി ജെ പി അനുകൂല നിലപാടുകൾക്കെതിരെ ആദ്യം കലാപക്കൊടി ഉയർത്തിയത്. മന്ത്രി krishnankutty നയം വ്യക്തമാക്കണമെന്നും ബി ജെ പി അനുകൂല നിലപാട് കൈക്കൊള്ളുകയാണെങ്കിൽ മന്ത്രിസ്ഥാനം ഒഴിയണമെന്നും ആവശ്യപ്പെട്ട് സി കെ നാണു രംഗത്ത് വന്നതോടെ വസ്തുതകൾ കൂടുതൽ കലുഷിതമായി. എന്നാൽ മന്ത്രി krishnankutty യും കൂട്ടരും ഗൗഡയ്ക്ക് അനുകൂല നിലപാട് സ്വീകരിക്കുകയും അതേസമയം ഇടതുബന്ധം തുടരുകയും ചെയ്തു. ഏതുവിധേനയും മന്ത്രിസ്ഥാനം നിലനിർത്തണമെന്ന് മാത്രമായിരുന്നു അവരുടെ തീരുമാനം. ഈ വിധത്തിൽ ഒരേ സമയം രണ്ട് വള്ളത്തിൽ കാലുവെക്കുന്ന നിലപാടാണ് jds എസിന്റെ കേരള ഘടകം സ്വീകരിച്ചത്. നവകേരള സദസ്സ് യാത്രയിലായതിനാൽ വലിയ വിവാദങ്ങളിലേക്ക് പോകാതെ കെ krishnankutty യുടെ മന്ത്രിസ്ഥാനം നിലനിർത്തുക എന്ന സമീപനമാണ് അന്ന് സി പി എം കൈക്കൊണ്ടത്. ദേശീയ തലത്തിൽ jds കൈക്കൊള്ളുന്ന നിലപാടിനോട് താൽപ്പര്യമില്ലെങ്കിലും കേരള ഘടകത്തെ ഒപ്പം നിർത്തുന്ന സമീപനമാണ് ഇടതുമുന്നണി സ്വീകരിച്ചതെങ്കിലും ഇപ്പോഴത്തെ സംഭവ വികാസങ്ങളെ ഒരുവിധത്തിലും അംഗീകരിക്കാൻ കഴിയില്ല എന്ന കർക്കശ തീരുമാനത്തിലേക്കാണ് ഇപ്പോൾ എൽ ഡി എഫ് എത്തിയിട്ടുള്ളത്. ഇതോടെ jds കേരള ഘടകം പ്രതിസന്ധിയിലുമായി. ദേവഗൌഡയുടെ നേതൃത്വത്തെ സ്വീകരിക്കുകയാണെങ്കിൽ രാമക്ഷേത്ര പ്രതിഷ്ഠാ ചടങ്ങിനെയും ഉൾക്കൊള്ളണം. ഇടതുമുന്നണി ഒരിക്കലും ഇത് അംഗീകരിക്കില്ല. അങ്ങനെ വന്നാൽ jds എസിന് കേരളത്തിലുള്ള മന്ത്രിസ്ഥാനം നഷ്ടമാകുമെന്നുറപ്പുമാണ്. മുതിർന്ന നേതാവ് സി കെ നാണു എടുത്ത സമീപനത്തെ ആദ്യം തള്ളിപ്പറഞ്ഞുവെങ്കിലും ഇപ്പോഴത് സ്വീകരിക്കേണ്ടുന്ന അവസ്ഥയിലാണ് മന്ത്രി krishnankutty എത്തിച്ചേർന്നിട്ടുള്ളത്. ഇതിനെ തുടർന്നാണ് കേരള ജനതാദൾ സെക്യുലർ എന്ന പുതിയൊരു സംസ്ഥാന പാർട്ടി രൂപീകരിക്കാനുള്ള നീക്കങ്ങളുമായി krishnankutty മുന്നോട്ടു പോകുന്നത്. എന്നാൽ സംസ്ഥാന പ്രസിഡന്റ് മാത്യു ടി തോമസിനെ പോലെയുള്ള നേതാക്കൾ ഈ നീക്കത്തെ അംഗീകരിക്കുന്നതുമില്ല. ജനതാദൾ യുണൈറ്റഡിന്റെ സ്ഥാനാർത്ഥിയായി മത്സരിച്ച് ജയിച്ച ഒരാൾ പാർട്ടി വിട്ട് മറ്റൊരു പാർട്ടിയിൽ ചേർന്നാൽ എം എൽ എ സ്ഥാനത്ത് നിന്നും അയോഗ്യനാകാനുള്ള സാധ്യതയാണ് മാത്യു ടി തോമസിനെ പോലെയുള്ളവർ ചൂണ്ടിക്കാണിക്കുന്നത്. ദേവഗൌഡയ്ക്കെതിരെ ദേശീയ തലത്തിൽ വിമത കക്ഷി രൂപീകരിച്ച സി കെ നാണുവിനെ അംഗീകരിക്കേണ്ടുന്ന അവസ്ഥയിലേക്കാണ് jds കേരള ഘടകം നീങ്ങുന്നത്. ബി ജെ പി സർക്കാരിന്റെ നിലപാടുകളെ അംഗീകരിക്കുന്നവരെ മന്ത്രിസഭയിൽ തുടരാൻ അനുവദിക്കരുത് എന്ന വികാരമാണ് സി പി എമ്മിന്റെ വിവിധ ജില്ലാ കമ്മിറ്റികളും സംസ്ഥാന നേതൃത്വത്തെ അറിയിച്ചിട്ടുള്ളത്. ഇടതുപക്ഷ ആഭിമുഖ്യ നിലപാടുകൾ കൈക്കൊള്ളാൻ ഇനിയും jds തയ്യാറായില്ലെങ്കിൽ അടുത്തു തന്നെ നടക്കാനിരിക്കുന്ന മന്ത്രിസഭാ പുനഃസംഘടനാ വേളയിൽ krishnankutty യുടെ മന്ത്രിസ്ഥാനം തിരിച്ചെടുക്കണമെന്ന ആവശ്യമാണ് സി പി എം പാർട്ടി ഘടകങ്ങൾ ഉന്നയിച്ചിട്ടുള്ളത്. ഇടത് ഘടകകക്ഷി നേതാക്കളായ കടന്നപ്പള്ളി രാമചന്ദ്രനും ഗണേഷ് കുമാറും പുതിയതായി മന്ത്രിസ്ഥാനത്തേക്ക് എത്തുമ്പോൾ മന്ത്രിക്കസേര നഷ്ടമാകാതെ കാക്കാനുള്ള നെട്ടോട്ടത്തിലാണ് മന്ത്രി krishnankutty യും കൂട്ടരും ഇപ്പോഴുള്ളത്.